ഈ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ മഠത്തിൽ ശ്രീ ഉണ്ണികൃഷ്ണൻപിള്ള സാർ, ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട റാംജി കെ കരൺ സാർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന സുരക്ഷിത് മാർഗ് പദ്ധതിയുടെ ഈ പ്രോഗ്രാമിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും ഒത്തിരി ഒത്തിരി സന്തോഷം. അതിനാദ്യം തന്നെ ഇതിൻ്റെ സംഘാടകരോട് നന്ദി, സന്തോഷം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, റോഡ് സുരക്ഷയുടെ ബോധവൽക്കരണം നമ്മളിലൂടെയാണ് സമൂഹത്തിലേക്ക് എത്തേണ്ടത്. അതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. അതിനായി നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ആദ്യം ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് നമ്മൾ ബോധവൽക്കരണം നമ്മൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഞാനൊരു സംഭവം ഇവിടെ കാണിച്ചു തരാം. അത് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. വീഡിയോയ്ക്ക് ചെയ്ത അത്ര എഫക്റ്റ് ഓപ്പൺ സ്റ്റേജിൽ വരുമോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ദേ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ഇതാ അച്ഛാ, ഹെൽമെറ്റ് വെച്ചോണ്ട് പോ. ഹെൽമെറ്റ് ഒന്നും വേണ്ട മോളെ. പ്ലീസ് അച്ഛാ, ഹെൽമെറ്റ് വെച്ചോണ്ട് പോ. വേണ്ട മോളെ, ഞാൻ ദൂരോട്ടൊന്നും പോകുന്നില്ല, അപ്പുറത്ത് വരെ പോവാ, ഇപ്പൊ വരും. വെച്ചോണ്ട് പോ അച്ഛാ. ആഹാ, ഇന്ന് നേരത്തെ തുടങ്ങിയോ? ഒരെണ്ണം ഒഴിച്ച്. വേണ്ടടാ, നിനക്ക് വണ്ടി ഓടിക്കാനുള്ളതല്ലേ. ആ, അതൊന്നും സാരമില്ലടാ, നീ ഒരെണ്ണം ഒഴുക്കി. അപ്പൊ ശരി, ഓക്കെ, ഞാൻ പോണു, നാളെ കാണാം. ഡാ അളിയാ, നീ ഭയങ്കര ഫിറ്റാ, ഇക്കൊല്ലത്തിൽ വണ്ടി ഓടിക്കണ്ട, ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. ആ, അതൊന്നും സാരമില്ല അളിയാ, നമ്മളിതൊക്കെ എത്ര ഓടിച്ചേക്കുന്നു. അപ്പൊ ശരി.
ഹലോ, അച്ഛനെന്തേ? അച്ഛൻ?
അച്ഛൻ എങ്ങനെയുണ്ട്? എന്താ പറഞ്ഞത്?
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളിപ്പോ കണ്ടത് ഒരു അപകടമാണ്. ഇവിടെ ഈ അപക ഈ അപകടമുണ്ടായത് കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ഒരു കുടുംബം അനാഥമായി. ഈ അപകടമുണ്ടാകാൻ കാരണമായത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയോ? എന്തൊക്കെയാണെന്ന് പറഞ്ഞേ. അതെ, മൂന്ന് കാര്യങ്ങളാണ്. ലഹരി ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിച്ചു, ഒന്ന്. രണ്ടാമത്തത് വേഗത, ഓവർ സ്പീഡ്. മൂന്നാമത്തത് ഹെൽമെറ്റ് ധരിച്ചില്ല. ആ കുഞ്ഞു കുട്ടി പറഞ്ഞിട്ട് പോലും ആ അച്ഛൻ ഹെൽമെറ്റ് ധരിച്ചില്ല. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഇവിടെ അപകടമുണ്ടായത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇരുചക്ര വാഹന അപകടങ്ങൾ ഉണ്ടാകുന്നത് ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ഒരു ചെറിയ അശ്രദ്ധ മതി കുറെ ഒത്തിരി ജീവനുകൾ നഷ്ടമാകാൻ. അപ്പോൾ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് പറയാം. ഓക്കെ, അത് നിങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കണം. ഓക്കെ, റെഡിയാണോ? ആണോ?
ഓക്കെ, ആദ്യം സ്കൂളിൽ നിന്ന് തുടങ്ങാം, എന്നിട്ട് വീട്ടിലേക്ക്, പിന്നീട് അയലത്തേക്ക്, അവിടുന്ന് സമൂഹത്തിലേക്ക്. നമ്മൾ മാത്രം സുരക്ഷിതരായാ പോരാ, നമുക്ക് ചുറ്റുമുള്ളവരെയും സുരക്ഷിതമാക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. മൂന്ന് തരത്തിലെ ആൾക്കാരാണ് റോഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഡ്രൈവർമാർ, യാത്രക്കാർ, കാൽനട യാത്രക്കാർ. ഈ മൂന്ന് കൂട്ടരും കൃത്യമായി റോഡ് നിയമങ്ങൾ പാലിച്ചാൽ റോഡിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതിൽ ഒന്നാമത്തെ ഡ്രൈവർ, അതിൽ നമ്മൾ വിടില്ല. കാരണം ഡ്രൈവർ ആകണമെങ്കിൽ എത്ര വയസ്സ് വേണം? എത്ര വയസ്സായാലേ ഡ്രൈവർ ആകാൻ പറ്റൂ? അതെ, പതിനെട്ട് വയസ്സ് വരെ. പതിനെട്ട് വയസ്സാകണമെന്ന് മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുകയും വേണം. എന്നാലല്ലേ ഡ്രൈവർ ആകാൻ പറ്റൂ, അല്ലേ? പക്ഷേ നമ്മളൊക്കെ സൈക്കിൾ ചവിട്ടാറുണ്ടല്ലോ. സൈക്കിൾ ചവിട്ടുന്നവരൊന്ന് കൈപൊക്കിയേ. ആ, ഓക്കെ, താത്തിട്ടോ. ഈ സൈക്കിൾ ചവിട്ടുമ്പോ നമ്മൾ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടേ? എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കണം? ബെല്ലും ബ്രേക്കും ഉണ്ടോ എന്ന് നോക്കണം. ഏത് സൈഡ്, ഏത് സൈഡിൽ കൂടെയാ? അതെ, ഇടതുവശത്തു കൂടി. നമ്മൾ സൈക്കിൾ ചവിട്ടുമ്പോ ഹെൽമെറ്റ് വെക്കണോ? വെക്കണോ? സാധാരണ നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നത് എന്തിനാ? പോലീസുകാരെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ രാംജി സാറിനെ പോലുള്ള വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാം കണ്ടോണ്ട് ബംഗളൂരു ഒരാൾ ഇരിപ്പുണ്ട്. ആരാ? ഏയ് ക്യാമറ അല്ലേ? ഇതിനൊക്കെ പേടിച്ചിട്ടല്ലേ ഹെൽമെറ്റ് വെക്കണേ? ചിലരൊക്കെ റോഡിൽ ചെക്കിങ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞാല്, ചെക്കിങ് നടക്കുന്നുണ്ടെന്ന് അ- അറിഞ്ഞാല് എതിരെ വരുന്നവർക്ക് സിഗ്നൽ എടുക്കും. ഈ വഴി പോകണ്ട, വേറെ വഴി വെക്കോ, അവിടെ ചെക്കിങ് കിടപ്പുണ്ട് അല്ലേ? അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഹെൽമെറ്റ് വെക്കാത്തതിന് എത്ര സാറേ ഫൈൻ? അഞ്ഞൂറ് രൂപ അല്ലേ? നമ്മുടെ തലയ്ക്ക് അഞ്ഞൂറ് രൂപ വിലയേ ഉള്ളോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, അഞ്ഞൂറ് രൂപയുടെ സാധനാണോ ഇത്? ആണോ? ആണോ? ഇത് പോകാതിരിക്കാനല്ലേ ഹെൽമെറ്റ് വെക്കണേ, അല്ലേ? പത്തോ പതിനായിരോ ഒക്കെ രൂപ കൊടുത്തിട്ട് നമ്മുടെ വീട്ടില് ഫ്രിഡ്ജോ ടി വിയോ എ സിയോ ഒക്കെ വാങ്ങിച്ചു വെക്കും. എന്നിട്ടത് അ- അടിച്ചു പോകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ കൂടെ ഒരു സ്റ്റെബിലൈസറും. പക്ഷേ ഈ ശരീരം പോകാതിരിക്കാൻ വേണ്ടി ഒരു ഹെൽമെറ്റ് വാങ്ങി വെക്കാൻ പറഞ്ഞിട്ട് വെക്കാറുണ്ടോ? കാരണം ഇത് ഫ്രീ ആയി കിട്ടിയതാണല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. കൂട്ടുകാരെ, നമ്മൾ റോഡിൽ കൂടി നടക്കുമ്പോ ഏത് സൈഡിൽ കൂടെ നടക്കണ്ടേ? ഏത് സൈഡിൽ കൂടെ നടക്കണ്ടേ?
വലത്തെ സൈഡിൽ കൂടെ. ചിലരൊക്കെ കൂട്ടം കൂടിയാണ് നടക്കുന്നത്. അങ്ങനെ നടക്കാൻ പാടില്ല കേട്ടോ. ചില രക്ഷിതാക്കള് കുട്ടികളുമായി നടക്കുമ്പോ വലതുവശത്ത് വലതുവശത്ത് കൂടെ ആയിരിക്കും പോകുന്നത്, പക്ഷേ ഇടതുവശത്ത് ഇട ഇടത്തെ കയ്യിലായിരിക്കും കുട്ടിയെ പിടിച്ചേക്കുന്നത്. അങ്ങനെ പിടിക്കുമ്പോ ഈ റോഡിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്ന സമയത്ത് ഈ കുട്ടികളെ അങ്ങോട്ട് കുഞ്ഞു കുട്ടികള് ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വലത്തെ സൈഡിലെ കൊച്ചു കുഞ്ഞുങ്ങളെ പിടിക്കാൻ പാടുള്ളൂ. ഇടത്തോട്ടും പിന്നീടും ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയിട്ട് വണ്ടികൾ വരുന്നില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ റോഡ് മുറിച്ച് കടക്കാവുള്ളൂ കേട്ടാ. നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന് തൊട്ട് മുന്നിലൂടെയോ പിന്നിലൂടെയോ റോഡ് മുറിച്ച് കടക്കാൻ പാടില്ല. ചിലര് ബൈക്കിൽ കുട്ടികളെ കൊണ്ട് പോകുമ്പോ കുട്ടികൾക്ക് ഹെൽമെറ്റ് വെക്കാറില്ല. ചിലരൊക്കെ ഫ്രണ്ടിൽ കയറ്റി ഇരുത്തിക്കൊണ്ട് പോകും. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ചെയ്യുവോ? ചെയ്യരുത്. നിങ്ങൾ കയറി ഇരിക്കരുത്. രണ്ടുപേരിൽ കൂടുതൽ സ്കൂട്ടറിൽ പോകരുത്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാൻ മറക്കരുത്. ഇതുപോലെയുള്ള കുറേ നിയമങ്ങളുണ്ട്. അതൊക്കെ നമ്മുടെ ജീവിത ശൈലിയായി മാറ്റണം. പല്ല് തേക്കുന്ന പോലെ, അല്ലെ കുളിക്കുന്ന പോലെ, അല്ലെ വസ്ത്രം ധരിക്കുന്ന പോലെ ശീലമാക്കി മാറ്റണം. പിന്നെ നമ്മളത് ഓട്ടോമാറ്റിക്കലായിട്ട് ചെയ്തോളും. അപ്പോ റോഡ് സുരക്ഷാ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്ന സമൂഹമായി വളരാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിലൂടെ മറ്റുള്ളവരിലേക്കും ഈ സന്ദേശം എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.